ഞാൻ ചാടാം ചാടും എന്ന് പറഞ്ഞു എനിക്ക് ചാടണം അതാണ് എന്റെ ആഗ്രഹം വയനാഴ്ച അമ്മക്ക് വേറെ പണിയില്ലേ സാമ്പത്തികത്തേനയ്ക്ക് നോക്കിയാൽ ചാടല് നടക്കില്ല അപ്പൊ ഞാൻ നോക്കിയപ്പോ സാമ്പത്തികം ഉണ്ടാകും എന്റെ ചാടല് നടക്കില്ല അപ്പൊ കിട്ടിയ അവസരം ഞാൻ നന്നായിട്ട് മുതലാക്കി മകന് പേടിയുണ്ടായിരുന്നു മകന് പേടിക്കുകയും ചെയ്തു ഹലോ ഓൾ വെൽക്കം ടു ഗേൾ ഫോൺ എയർ മീഡിയ സോ നമ്മൾ ഇന്നുള്ളത് ഇടുക്കിയിലാണ് ഏജ് ഈസ് ജസ്റ്റ് ആൻഡ് നമ്പർ പ്രൂവ് ചെയ്യുന്ന ഒരു അമ്മച്ചിയിൽ നമുക്ക് ഇന്ന് കാണാൻ പോവാം ഒരു സ്കൈ ഡൈവിംഗ് എല്ലാരും കേട്ടിട്ടുണ്ടാവും അല്ലേ സ്കൈ ഡൈവിങ് എഴുപത് വയസ്സിൽ ചെയ്ത ഒരു അമ്മച്ചിനെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് ഇടുക്കി ഈ ഒരു ഗ്രാമപ്രദേശത്തു നിന്ന് വന്ന ഒരു അമ്മച്ചി എഴുപത് വയസ്സിൽ സ്കൈ ഡൈവിങ് ചെയ്തു എന്ന് പറയുമ്പോൾ പതിനയ്യായിരം ഫീറ്റിൽ നിന്ന് താഴത്തേക്ക് ചാഴുക എൻ്റെ ഏജ് അല്ലെങ്കിൽ ട്വൻറ്റി തേർട്ടി ഇയേഴ്സ് ഓൾഡ് ഉള്ള ആൾക്കാർക്ക് പോലും ചെയ്യാൻ ഒരു ധൈര്യം ധൈര്യമായിരുന്നു എനിക്ക് തോന്നുന്നില്ല ഐ തിങ്ക് ഇന്ത്യയിൽ തന്നെ മോസ്റ്റ് ഏജ്ഡ് സ്കൈ ഡൈവിങ് ചെയ്ത അമ്മച്ചി അമ്മച്ചി തന്നെയായിരിക്കും തോന്നുന്നു I got no love for the fakeness. If you wanna play tough and wanna hate this I'll always show up I don't ever slow up No, I don't take shit I got no love for the fake is, if you wanna play tough, and wanna hate this, I'll always show up, and make a statement I don't ever slow up, no I don't take shit, I got no love But the fake is, if you wanna play tough, and wanna hate this, I'll always show up, and make a statement Everything I do, so instinctive and so passionate, every word I move, so descriptive like an adjective I got a vendetta against people who patent it, being negative when you should be getting after it I got facts over facts over tracks. Isn't that spitting slow, spitting fast? I could roast, I could gas, think I'm okay at last. But I don't know if that can erase all the past. And the pettiness, a reflection of the emptiness. Hilarious, you think you're with my time, you're delirious. Mysterious, because you hide behind a fake exterior. Inferior, you know I'll always be a bit superior. Get off of me, this ain't no humble brag. I want you to hear words, you can say them back. I want you to feel free from the chains at last. And to believe in what you got, it was built to last, yeah. Now that I've been put through hell, I never got anyone's help. I had to do it all myself. I don't ever slow up, no, I don't take shit. I got no love for the fake If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up. No, I don't take shit. I've got no love for the fakeness. If you want to play tough and want to hate this, I'll always show up and make a statement. i going to learn the consequence of being incompetent. Mental health is confidence. Dreams and some modestness. I'm not here to save the day. That's for you to take away. I could play a million mind games, but instead of say something not illogical, something that is topical. Rub it on and watch it go. Make yourself unstoppable. Dreams are irresponsible. Oh, thank you for jumping. You had a good time. Yeah. അമ്മച്ചിനെ കണ്ടിട്ട് സംസാരിച്ചു നോക്കാം എങ്ങനെ എക്സ്പീരിയൻസ് ഒക്കെ നോക്കിയാലോ എന്തൊക്കെയുണ്ട് വിശേഷം അപ്പോ ദുബായി പോയിട്ട് ഫ്ലൈറ്റിന്ന് പതിനയായിരം അടിയിൽ പോവാണ് എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് അത് ഫസ്റ്റ് പറയാം ഇതിനുമ്പ്പ് ചാടിയിട്ടില്ല എക്സ്പീരിയൻസ് ഒന്നുമില്ല ഞാൻ ആഗ്രഹം ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ട് അല്ലേ ഉള്ളൂ അല്ലാതെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ നേരിട്ടൊന്നും കണ്ടിട്ടുമില്ല അപ്പം ഞാൻ ഇങ്ങനെ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിൽ തോന്നിട്ട് ഒരു വർഷത്തോളമായി അപ്പം ഞാനത് അവനോട് മകനോട് പറഞ്ഞു ഇതിനെ അതിൻ്റെ പൈസയൊന്നും എനിക്കറിയത്തില്ലല്ലോ അപ്പോൾ അതൊക്കെ ചോദിച്ചപ്പോൾ അവൻ ചോദിച്ചു അവൻ ചോദിച്ചമ്മച്ചയ്ക്ക് ആഗ്രഹം ഉണ്ടോയെന്ന് ചോദിച്ചു ഞാൻ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു ആ നേരം പറഞ്ഞു പറഞ്ഞ അന്നാ അമ്മച്ചി ചാടിക്കുമോ എന്ന് പറഞ്ഞു സപ്പോർട്ടീവായിരുന്നു ആ സപ്പോ യാതൊരു ഇതും പറഞ്ഞില്ല അവൻ അമ്മ അമ്മച്ചിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അമ്മച്ചി ചാടിക്കോ ഇങ്ങനെ ഇത്ര ഉയർത്തിന്ന് ചാടണം ഇങ്ങനെയൊക്കെയെന്ന് അവനും കൃത്യം അറിയത്തില്ല എന്നാലും ഏകദേശം പറഞ്ഞു തന്നു അത് കഴിഞ്ഞ് പിന്നെ അവിടെ ചെന്ന് നമ്മൾ സ്കൈ ഡൈവ് ചെയ്യാനായിട്ട് ചെല്ലുമ്പോൾ അവിടെ ഫിലിമിൽ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട് എല്ലാം ഇങ്ങനെ കയറുന്നതും ചാടുന്നതും എല്ലാം അവർ കാണിച്ചു തരും അപ്പോൾ കാണിച്ചു തന്നിട്ട് അവർ ഓക്കെ ആണോ എന്ന് നമ്മളോട് ചോദിക്കും അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു അവർ മൊത്തം ഇംഗ്ലീഷല്ലേ പറയുന്നത് നമുക്ക് അത്ര മനസ്സിലാവില്ല എന്നാൽ കുറേയൊക്കെ നമുക്ക് മനസ്സിലാവുമ്പം എന്നാലും മറുപടി പറയാൻ എനിക്ക് എനിക്കറിയത്തില്ലല്ലോ അപ്പം ഞാനല്ല ഓക്കെയാണെന്ന് പറഞ്ഞു അപ്പം അവർ പ്രായത്തിൻ്റെ കാര്യം പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു പ്രായം ഒരു പ്രശ്നമല്ലെന്ന് പറഞ്ഞു ഇതിന് ആ എനിക്ക് ചാടാൻ നല്ല കോൺഫിഡൻസ് ഉണ്ട് ഞാൻ ചാടാം ചാടൂന്ന് പറഞ്ഞു എനിക്ക് ചാടണം അതാണ് എന്റെ ആഗ്രഹം ഈ സ്കൈഡൈവിനെ പറ്റി ഇങ്ങനെ ബാലു പറഞ്ഞു അറിവുള്ളു അങ്ങനെ അന്ന് മുതല് ഇങ്ങനെ വിമാനമൊക്കെ പോകുന്ന കാണുമ്പോൾ ഇതിന്റെ ഇതൊക്കെ ചാടിയ ബാക്കി ഉണ്ടോന്നുള്ള അപ്പൊ ഞാൻ എന്റെ കൂട്ടുകാരോട് ഒരു ദിവസം ഞാൻ കൂട്ടുകാരായിട്ട് വർത്തമാനം പറഞ്ഞിട്ടിരിക്കുമ്പോ ഇതിങ്ങനെ വിമാനം പോകുന്നതാണ് ഉണ്ടപ്പൊ ഞാൻ പറഞ്ഞു ഇതിന്റെ മോളിന്നൊന്ന് ചാടണംന്ന് ആഗ്രഹം നേരെ സ്കൈ ഡൈവ് എന്നറിയത്തില്ല ഇതിന്റെ മോളിൽ നിന്ന് എനിക്ക് ചാടണം എന്നൊരാഗ്രഹണ്ടെന്ന് പറഞ്ഞു അപ്പൊ അവരെ കളിയാക്കി ഒരു മനുഷ്യൻ മനസ്സിൽ ചിന്തിക്കാത്ത കാര്യമാണല്ലോ ചിന്തിക്കുന്നത് അങ്ങനെ പേടിയില്ലാത്തത് കയറിയപ്പം ഒന്നും തോന്നിയില്ല അപ്പം ആദ്യമേ എന്നെയാണ് കയറ്റിയത് അപ്പ അത് കഴിഞ്ഞാൽ ആ അതിലേക്ക് കേറാൻ നേരത്തെ അവര് ചോദിക്കുന്നുണ്ട് ഓക്കെ ആണോ എന്ന് അന്നേരം ഞാൻ ഓക്കെ ആന്ന് പറഞ്ഞു ആ നമ്മൾ ഒരു നിൽക്കുന്നിടത്ത് ഒരു വണ്ടി വന്ന വണ്ടിയിൽ നമ്മളെ കയറ്റാ കേ അന്നേരം ചോദിച്ചു ഓക്കെ ആണോ എന്ന് ചോദിച്ചു ഞാൻ ഏജ് കൂടുതലുള്ളത് കൊണ്ടാണ് ഓക്കെ പിന്നെ എനിക്കൊരു ചെറിയ ചമ്മൽ വന്നത് ഈ നാല് പിള്ളേരെ അച്ചാടം വന്നു കൂടുതൽ അല്ല പക്ഷെ അവർ അവരെ കണ്ടു കണ്ടുകഴിഞ്ഞപ്പോൾ ഓ ഇവരെന്ത് വിചാരിക്കുവേ ഈ വയസ്സായ അമ്മക്ക് വേറെ പണിയില്ലേ അല്ല അന്നേരം എനിക്കൊരു ചമ്മല് വന്നേ ഈ പിള്ളേരുടെ കൂട്ടത്തിൽ അപ്പം പിന്നെ ആദ്യമേ അവർ ആ നമ്മളാ വണ്ടിയിലേക്ക് കേറാൻ നേരത്ത് അവര് ചോദിക്കും അന്നേരം ഞാൻ പറഞ്ഞു ഞാൻ നോക്കിയാ എന്ന് പറഞ്ഞു പിന്നെ അവിടെ കയറി ഫ്ലൈറ്റിലേക്ക് കയറാൻ നേരത്തെ ആദ്യം കയറ്റി തന്നെ അത് കഴിഞ്ഞാണ് ബാക്കിയുള്ളവരെ കയറിയത് അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് ആദ്യം ആദ്യമുള്ളൊരു ചാടുകയാണല്ലോ ചാടിയെ അപ്പോൾ അവിടെ ഈ ഫ്ലൈറ്റിന് പൊക്കമില്ലാന്നുള്ളതൊക്കെ കഥ കയറുമ്പോഴല്ലേ മനസ്സിലാവുന്നത് അപ്പോൾ കയറിയപ്പോൾ അങ്ങനെ പറഞ്ഞു അവർ പറഞ്ഞു അപ്പം പിന്നെ അവർ ഇത് തോന്നി എന്നുള്ളത് ചാടിയവരെ ആരെയും കാണുന്നില്ലല്ലോ ഫ്ലൈറ്റിൽ നിന്ന് നോക്കുമ്പോൾ ചാടിയവരെവിടെ പോയിന്ന് ഒരു ഐഡിയ ഇല്ല ഐഡിയയില്ല ഞാൻ ഇങ്ങനെ ഒന്ന് നോക്കിയപ്പോൾ ചാടാൻ ഒരു ചക്കല ഒരു എന്തോ ഒരു എന്തുവാന്നേ രണ്ടു പ്രാവശ്യം ഇങ്ങനെ വന്നപ്പോഴും ഈ ചാടിയവരെ ഞാൻ നോക്കിയത് ചാടിയവരെ കാണുന്നില്ല കാണത്തില്ല അതറിയത്തില്ല ആ എവിടെ നോക്കിയാലും ആകാശവും അപ്പം അവരെ കാണത്തില്ല എന്നുള്ള ഇവർ അങ്ങനെ ചിന്തിക്കുന്നില്ല ഇവരെവിടെ പോയി എന്നാ എൻ്റെ വിചാരം ഞാനിങ്ങനെ നോക്കും ഇവരെ കാണുന്നില്ല മൂന്നാമത്തെ പ്രാവശ്യം അങ്ങ് ചാടി അവിടെ പോയ സമയത്ത് മോനും കൂടി അല്ല പോയത് റിയാക്ഷൻ ചെന്നപ്പോഴാ അവിടെ ചെന്നപ്പോ എല്ലാ അവൻ ആ എല്ലാവരും ഓർത്ത കൂടുതൽ മകൻ കൂടുതലും ഞാൻ അവനും കൂടി ആണല്ലോ പോയത് അന്നേരം അവൻ ഇങ്ങനെ പാസ്പോർട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അമ്മച്ചിയാ ചാടണെന്ന് പറഞ്ഞപ്പോ അവരിങ്ങനെ അമ്മച്ചി എന്നൊരു ഇത് വന്നേ അത് കഴിഞ്ഞാൽ പിന്നെ അവർ ഈ ക്യാമറമാൻ വരുല്ലോ അമ്മളോട് കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴും അവർ എന്നെ ഇങ്ങനെ ആ മാറ്റി നിർത്തിയപ്പോൾ അങ്ങനെ ഒന്ന് നോക്കിയിട്ട് അമ്മച്ചി ആ ഞാൻ ഓക്കേ എന്ന് പറഞ്ഞു പിന്നെ അവരെന്തോ കാര്യങ്ങളൊക്കെ എന്നോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു ഞാൻ ഓക്കെ ഗുഡ് അതെന്നൊക്കെ പറഞ്ഞു അവസാനം എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല അന്നേരം പിന്നെ ഞാൻ മലയാളത്തിൽ അങ്ങ് പറഞ്ഞു ഒപ്പിച്ചെടുത്ത് അല്ലാതെ നമുക്ക് ഇംഗ്ലീഷ് അറിയത്തില്ലല്ലോ അതിലൊരാള് പറയുന്നത് കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാവും ചാടിയ സമയത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല ഇല്ല അന്നേരം ആ സമയത്ത് നമ്മള് മറ്റേ ചാടാൻ നേരത്ത് ഓരോരുത്തർ ഇങ്ങനെ പോവണല്ലോ അന്നേരം ഓക്കേ ഞാൻ ഓക്കെ പറഞ്ഞു വേറെ ഒന്നുമില്ല പിന്നെ ആ അന്നെ അന്യവർ നമ്മളോടൊന്നും പറഞ്ഞു തരുന്നില്ല ഇതെല്ലാം കയറുന്നതിന് മുമ്പ് ഈ ഫിലിമിലെല്ലാം നമ്മളെ കാണിച്ചു തരുന്നുണ്ടല്ലോ അപ്പം നമ്മളെല്ലാം കണ്ടു ഇതൊക്കെ കണ്ട് കയറുന്നതും ചാടുന്നതും കൈയൊക്കെ എങ്ങനെ പിടിക്കണം കാലെങ്ങനെ പിടിക്കണം എല്ലാം അവർ പറഞ്ഞു തരുന്നു അവർ പറഞ്ഞു തരും ഇത് ഫിലിമിലെല്ലാം കാണിച്ചും തരും നമ്മളെ അപ്പോൾ നമ്മൾ എല്ലാം പിന്നെ നമുക്ക് മനസ്സിലാവില്ല അപ്പോൾ എല്ലാം ഓർത്ത് വെച്ചോണ്ടിരിക്കണം കേട്ടോ എന്ന് അതൊന്നും പറയും എല്ലാം ഓർത്ത് വെച്ചോണ്ടിരിക്കണേ മറക്കരുതേ വറക്കരുതേ എന്ന് പറഞ്ഞു അപ്പോൾ ടെൻഷനുണ്ടോയെന്ന് ചോദിച്ചു അപ്പം എനിക്ക് ടെൻഷനൊന്നുമില്ല എന്ന് പറഞ്ഞു അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ എല്ലാം ഒരാൾ ബെൽറ്റ് ഇതെല്ലാം കെട്ടി കഴിഞ്ഞിട്ട് നമ്മൾ പോകാൻ നിർത്തും അന്നേരം അവർ ചോദിക്കും

അന്നേരം നമ്മൾക്ക് ഏതോ ഒരു നമുക്ക് ഇല്ലല്ലോ നമ്മളിങ്ങനെ അങ്ങനെ ഇങ്ങ് പോരുമല്ലേ അപ്പോൾ ഒന്ന് ഒന്ന് കൊട്ടം കറങ്ങും ആ ഇങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് ഇങ്ങ് ചെരിഞ്ഞല്ലേ ആടുന്ന അല്ലാണ്ട് ഇങ്ങനെ കുത്തനെയല്ലേ ആടുന്ന പയ്യെങ്ങനെ ചെരിഞ്ഞ് ഇങ്ങനെയാട്ത് ചാടുമ്പോൾ ഇങ്ങനെ ആ ഇങ്ങനെ അങ്ങ് വന്നിട്ട് ഇങ്ങനെ നിവർന്നു വരുമല്ലേ നിവർന്നു വന്നിട്ട് ആ പിന്നെ വന്ന് നമ്മൾ പാരച്ചൂട്ടയില് വന്നു കഴിയുമ്പോ നമ്മടെ ഗ്ലാസ് എടുക്കും ഈ ബെൽറ്റും കഴിക്കും ആ അന്നേരം പിന്നെ നമുക്ക് പേടി ഇല്ലല്ലോ പിന്നെ പേടി രസകരമായ ഒരു കാര്യം എന്താ ഈ ഈ ഫ്ലൈറ്റും എക്സൈറ്റ്മെന്റ് എനിക്ക് കുറച്ച് ലേറ്റ് ആക്കി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു മകൻ മകൻ പേടിച്ചു പോയി എന്റെ കൂടെ നാലു പേരും താഴെ ഇറങ്ങി അവരെല്ലാം പോയി അപ്പൊ ഞാൻ നിൽക്കുമ്പോ മുകളിൽ നിൽക്കുമ്പോ ഇവർ പോകുന്ന എനിക്ക് കാണാം വേറെ ഒന്നും കാണത്തില്ല അപ്പൊ ഞാൻ നോക്കുമ്പോ പാര ചൂട്ടിൽ വന്നിങ്ങനെ ഇറങ്ങുന്നു അവർ പോകുന്നു അപ്പൊ ഞാൻ ഇങ്ങനെ നിൽക്കേ അപ്പൊ ഞാൻ ഓർത്തേ ഇതിന് ഇനി എന്തെങ്കിലും സംഭവിച്ചോ ഇനി വല്ല ഫ്ലൈറ്റും വരണമല്ലേ കൊണ്ടുപോ അന്നേരം ഒരു ചെറിയ അത്ര സമയം എടുത്തില്ലേ അപ്പം ഒരു ചെറിയൊരു പേടി വന്നു ഈ പാരച്ചൂട്ടിൻ്റെ ഇതൊക്കെ എന്തെങ്കിലും ഒരു ഇത് വന്നാൽ നേരെ താഴോട്ട് പോരൂല്ലേ ഉള്ളൂ വേറെ ഇതല്ലേ അപ്പം അപ്പം ഇന്ന് താഴെട്ട് നോക്കിയപ്പോൾ താഴെ കടലാണ് വെള്ളമാ അപ്പം എനിക്ക് പോയാലും വെള്ളത്തിലേക്കെ പോയുള്ളൂ തോന്നുന്ന വെള്ളത്തിലേ പക്ഷെ എനിക്ക് തോന്നുന്നത് ഒരു ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു എല്ലാം ആഗ്രഹം ഉള്ളതുകൊണ്ട് വയസ്സിയാണ് അങ്ങനെ ഇങ്ങനെ വട്ടം കറക്കി വട്ടം കറക്കിട്ട് എല്ലാം അങ്ങനെ കാണിച്ചു കാണിച്ചു ഇങ്ങനെ അവര് ഇംഗ്ലീഷിലാണല്ലോ പറയണേ അപ്പൊ ഇങ്ങനെ കാണിച്ചില്ല അപ്പൊ അങ്ങനെ ഇങ്ങനെ ഇതിരിക്കുമ്പോഴും അവരിങ്ങനെ എല്ലാം അങ്ങനെ വട്ടം കറക്കി എല്ലാം കാണിച്ചു അപ്പൊ മനസ്സിലായി അവര് പറഞ്ഞോ ആ അങ്ങനെ ഓരോ ഭാഗം നമുക്ക് അറിയത്തില്ലല്ലോ അവര് പറയുമ്പോഴാണ് നമ്മളെ ഇങ്ങനെ ഭാഗത്തേക്ക് നോക്കുമ്പോ അത് ബുർജ് ഖലീഫ ഇങ്ങനെ ഓരോ ഇത് കാണിച്ചു വരുന്നത് അപ്പൊ നമ്മളിങ്ങനെ നോക്കും അന്നേരം പിന്നെ ഇങ്ങനെ അപ്പൊ പയ്യൊന്നും ഓർത്താലും മുട്ടും എന്നിട്ട് ഇങ്ങനെ തിരിക്കും പിന്നെ ഇങ്ങനെ തിരിക്കും അങ്ങനെ ഒന്ന് വട്ടം കറങ്ങി ആകാശത്തിന് ഇറങ്ങാൻ തോന്നി ആകാശത്ത് നിന്ന് പാരച്ചൂട്ടിൽ വന്നിപ്പോ പിന്നെ ഇറങ്ങണമെന്നൊരു വല്യ ആദ്യത്തെ ആ ഒരു പേടിയൊക്കെ പോയല്ലോ പിന്നെ പിന്നെ നമുക്ക് പേടിയില്ല ചാടാലോ കൂട്ടുകാരൊക്കെ കേട്ടിട്ട് എന്താ പിന്നെ അവർക്കൊക്കെ ചാടാനോ അവര് ചോദിക്കുന്ന എങ്ങനെ ചാടീന്ന എങ്ങനെ ചാടിയത് എങ്ങനെ ധൈര്യം വന്നോ ഞങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് പേടിച്ചിരിക്കുക ഇത് പറഞ്ഞ പോലെ തന്നെ പറ്റില്ലല്ലോ അവർക്കറിയത്തില്ലോ ഞാനിങ്ങനെ ഒരു ദിവസം പറഞ്ഞു ചാർ എനിക്കിങ്ങനെ ഞാൻ പറഞ്ഞില്ല ഫ്ലൈറ്റിൽ പോയിക്കൊണ്ടിരുന്നപ്പം ഇങ്ങനെ ചാ ഇങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് ചാടുമെന്ന് വരുന്നുണ്ട് അന്നേരം സ്കൈ ഡൈവ് എന്നൊന്നും അറിയത്തില്ല പേരൊന്നും അറിയത്തില്ലല്ലോ ഫ്ലൈറ്റിൽ നിന്ന് ചാടുവാന്നു മാത്രമേ നമുക്കറിയത്തുള്ളൂ അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഫ്ലൈറ്റിൽ നിന്ന് ചാടിയാൽ കൊള്ളാമെന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു അന്നേരം കൂട്ടുകാർ പറഞ്ഞു ഒരു ും ചിന്തിക്കാത്തോസ് അപ്പൊ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഇന്ത്യയിൽ ഏറ്റവും ഏജ് ആയിട്ടുള്ളൊരു സ്കൈ ഡൈവിങ് ചെയ്യുന്നത് അമ്പത്തൊമ്പത് എന്നൊക്കെ കാണിക്കുന്നത് അപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മുടെ അമ്മച്ചാണ് ഇപ്പൊ ഹയസ്റ്റ് ഏജിൽ സ്കൈ ഡൈവിങ് ചെയ്തിട്ടുള്ള ഒരാളാണെന്ന അതിനൊരു പ്രത്യേക ഇനി ഇങ്ങനടുത്തെന്താണ് പരിപാടി അടുത്ത കടലി ചാടുക ചാടല ചാടല അപ്പൊ അതും അതിന് ഏജോ അതിന്റെ ഉണ്ടോന്നറിയത്തില്ല അതിങ്ങനെ ആരോടെങ്കിലും ഒക്കെ പയ്യെ പയ്യെ ചോദിച്ചു മനസ്സിലാക്കും അറിയാവുന്ന എല്ലാവരോടും നമുക്ക് അറിയാൻ പാടില്ല ചുമ്മാ എല്ലാവരോടും പറഞ്ഞ ആൾക്കാർ കളിയാ പോലോ അഡ്വഞ്ചറസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന കുർതിയും അങ്ങനെ കുസൃതി ഒന്നും ഇല്ല പക്ഷെ അങ്ങനെ ഓരോ കാര്യങ്ങള് ഇങ്ങനെ അത് എങ്ങനെ എന്തെങ്കിലും കണ്ടാൽ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കാറുണ്ട് എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ താല്പര്യമാണ് മറ്റുള്ളവരെ ചെയ്യാൻ ഉത്സാഹിച്ചാൽ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ നിരുത്സാഹപ്പെടുത്തില്ല അത് ഇപ്പോഴാണ് അതിന് ഇതിനെപ്പറ്റി മനസ്സിലായത് ഇതിനു മുമ്പ് അറിയത്തില്ല അറിയാത്തതുകൊണ്ടാണ്

വലിയ ഈ ഫാമിലി മകൻ എല്ലാ രീതിയിലും ഏത് രീതിയിലും ഒന്നിനും ഒന്നിനും വിലക്ക് അപ്പൊ പപ്പ ഇല്ലല്ലോ പപ്പ അങ്ങടെ ഇല്ലാതെയായ പിന്നെ ഇവരാരും ഒന്നിനും പിന്നെ ഞാൻ സ്വയം ഒതുങ്ങി നമ്മുടെ ഒരിതുണ്ടല്ലോ അത് ആ കൺട്രോളിലൂട്ടി ഞാൻ ഒന്നിനും പോവില്ല സ്വയം അതിന് രീതിയിലാണ് സ്കൈ ഡൈവിംഗ് പക്ഷെ ദുബായി പോയി സ്കൈ ഡൈവിംഗ് ചെയ്യുക പതിനയ്യായിരം അടിയിന്ന് താഴത്തേക്ക് ഈ ഒരു നിമിഷം ഈ ഒരു പേടി ഇതൊക്കെ മാറ്റി മറന്ന് ഈ ഒരു പേടിയിൽ നിന്ന് വരാൻ അല്ലെങ്കിൽ ചാടുന്ന ഒരു പേടി ഉണ്ടാവത്തില്ലേ ഞാൻ ചാടിയിട്ട് തിരിച്ചു ഫ്ലാറ്റിൽ ബന്ധപ്പെടുത്തേനും ആൾക്കാര് ചങ്ങത്ത് കഴി വച്ചു ഞങ്ങളൊക്കെ ഞങ്ങളുടെ ജീവൻ ഇപ്പൊ പോയിട്ടുണ്ടാവും പറഞ്ഞ് അപ്പോ സമപ്രായക്കാർക്കും ഞങ്ങളുടെ ഈ ചെറിയ യങ്സ്റ്റേഴ്സും ഇവരൊക്കെ ഇപ്പോ ഏത് അറിയാലോ ഒരുപാട് പ്രശ്നങ്ങളും ഇതിലൊക്കെ കൂടുതൽ ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാരാണ് പക്ഷെ ഇതേപോലെ നല്ല നല്ല കാര്യത്തിൽ എനിക്ക് മോട്ടിവേഷൻ ഈ രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര കുറവാണ് അപ്പൊ അവർക്ക് ഇൻസ്പിറേഷൻ ആണ് മൂവനെ പോലെയുള്ള ആൾക്കാരൊക്കെ അപ്പൊ അവരോടൊക്കെ എന്താ പറയാനുള്ളത് അങ്ങനെ ഇതാണ് അവരുടെ എന്ന് പറഞ്ഞാൽ ഒന്നാ ഒന്നാമത് പ്രായമുള്ള ആൾക്കാരെ യാതൊരു കാരണവശാലും ഒറ്റപ്പെടുത്തരുത് അവരെ സമൂഹത്തിലേക്ക് അവരുടെ കൂടെ ചേർക്കണം എന്നെ സംബന്ധിച്ച് എൻ്റെ മക്കൾ എന്നെ ഒരു കാര്യത്തിനും മാറ്റി നിർത്തുന്നില്ല അവർ പപ്പയില്ലാത്തതിൻ്റെ കുറവ് അറിയിക്കാതെ എല്ലാ കാര്യത്തിനും ഒന്നോടെ മോളിലേ നിർത്തുള്ളൂ അല്ലാതെ അയ്യോ അമ്മച്ചി എങ്ങനെയൊന്നും വേണ്ട അങ്ങനെ ഈ മക്കൾ പറഞ്ഞിട്ടില്ല മരുമക്കളും പറഞ്ഞിട്ടില്ല ഒരു കാര്യത്തിനും പറഞ്ഞിട്ടില്ല അതുകൊണ്ട് ഒരു വേറെ ബുദ്ധിമുട്ടൊന്നും പപ്പ ഇല്ലാത്തൊരു ബുദ്ധിമുട്ടതിന് മക്കളെ കൊണ്ടും ആരെക്കൊണ്ടും പറ്റത്തില്ലല്ലോ ആ ഒരു ബുദ്ധിമുട്ടല്ലാതെ യാതൊരു ബുദ്ധിമുട്ടും ഇതുവരെ മക്കളിൽ നിന്നും എനിക്ക് ഉണ്ടായിട്ടില്ല പിന്നെ എനിക്ക് പറ്റാത്ത കാര്യം അവർക്ക് പറ്റാത്ത കാര്യങ്ങളൊന്നും ഞാൻ അവരോട് ആവശ്യപ്പെടുവാറുമില്ല പിന്നെ ഇത് ഒരു ഇതിന് എമൗണ്ട് കൂടുതലാവും എന്ന് എനിക്കറിയായിരുന്നു അപ്പോൾ ഞാൻ നോക്കിയപ്പം ബാലുവിന് അവന് അവന് ആരോഗ്യനിയമം കൊടുത്താ ഇതല്ല ഇതിൻ്റെ അപ്പുറം മാറി കിടക്കും ആ അപ്പൊ അതൊന്നും പ്രശ്നമാക്കിയില്ല ഞാൻ സാമ്പത്തികത്തേലേക്ക് നോക്കിയാൽ എനിക്ക് ചാടല് നടക്കില്ല ഏഹ് സാമ്പത്തികത്തേലേക്ക് നോക്കിയാൽ ചാടല് നടക്കില്ല അപ്പൊ ഞാൻ നോക്കിയപ്പോ സാമ്പത്തികം ഉണ്ടാകും പക്ഷെ എന്റെ ചാടല് നടക്കില്ല അപ്പൊ കിട്ടിയ അവസരം ഞാൻ നന്നായിട്ട് മുതലാക്കി പറഞ്ഞു ഫ്ലൈറ്റ് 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 അങ്ങനെയൊന്നും തോന്നുന്നില്ല അതൊക്കെ പാരഷൂട്ടിൽ നിന്ന് ചാടണെങ്കിൽ അതിനും എന്തെല്ലാം ഇതുണ്ടല്ലോ ഫിലിം കണ്ടു കഴിഞ്ഞു കഴിയുമ്പം മനസ്സിലാവൂലോ കാര്യങ്ങൾ അതവരിങ്ങനെ കൃത്യ കൃത്യമായിട്ടിട്ട് കാണിച്ചു തരൂല്ലേ അത് കാണുമ്പോ പിന്നെ ഇത്രേ ഉള്ളൂന്നുള്ളത് നമ്മള് മനസ്സിലാക്കുന്നുണ്ടല്ലോ അത്രേയുള്ളൂ നിസാറുള്ള നിസാറ നിസ്സാറ അതുകൊണ്ട് എനിക്ക് പേടി തോന്നിയില്ല ഫിലിമൊക്കെ കാണിച്ച അന്നേരം ഫിലിം കാണിക്കുമ്പോഴും ചോദിക്കുന്നുണ്ട് ഓക്കെ ആണോന്ന് ചോദിക്കുന്നുണ്ട് അപ്പൊ ഇതിങ്ങനെ ഓരോന്ന് ഇങ്ങനെ കാണിച്ചു തരുലോ ഞാൻ ഓക്കെ അപ്പൊ എനിക്ക് എത്ര ഒരു പേടിപ്പെടുത്തുന്ന ഒരു ഇത് തോന്നിയില്ല അതാ ചാടാനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കണം പക്ഷെ മകന് പേടിയുണ്ടായിരുന്നു മകന് പേടിക്കുകയും ചെയ്തു താഴെ വരാൻ താമസിച്ചപ്പോൾ എല്ലാവരും പോയി എന്ത് പറ്റി കാണത്തില്ലല്ലോ ആ അപ്പൊ അങ്ങനെ ഒരു ശകല അപ്പൊ തന്നെ മകളെ വിളിച്ചു എല്ലാവരും ഇറങ്ങി അമ്മച്ചി മാത്രം ഇറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഫോൺ കട്ട് ചെയ്തു അവളും ടെൻഷൻ അടിച്ചു എല്ലാവരും ടെൻഷൻ അടിച്ചു സ്കൈ എന്ന് പറഞ്ഞ സംഭവം ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ് ലൈക്ക് നമ്മൾ ഫസ്റ്റ് ഫ്ലൈറ്റിൽ നിന്ന് ചാടുമ്പോൾ ഒരു ഇരുന്നൂറ് കിലോമീറ്റർ സ്പീഡ് മേ ബി പ്ലസ് ദാറ്റ് ആ രീതിയിൽ വരുന്നു ഒരു ടു മിനിറ്റ്സ് വൺ ആൻഡ് ഹാഫ് മിനിറ്റ്സ് ആയിട്ടാണ് പാരച്ചൂട്ട് ഓൺ ആവുന്നത് ആ ഒരു ഫീലിങ് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നു ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരുന്നു പേടിയായിരുന്നു സത്യം പറഞ്ഞാൽ നല്ല പേടി ഉണ്ടായിരുന്നു എനിക്ക് പിന്നെ പാരച്ചൂട്ട് ഓൺ ആയിട്ട് സംഭവം ഓൺ കാണുമ്പോൾ ഓക്കെ ഫ്ലൈറ്റ് കുഴപ്പമില്ല അങ്ങനെയുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത് അപ്പോൾ ഞാൻ അമ്മച്ചിട്ട് സംസാരിക്കുമ്പോൾ അമ്മച്ചിക്ക് ഒരു കുഴപ്പമില്ല വീടിനുണ്ടായിരുന്നേ പറയുമ്പോൾ ഞാൻ ഞെട്ടിപ്പോ ദൈവമേ ദയോ ഞാനാണപ്പോൾ അമ്മച്ചി ആയിരുന്നുള്ള രീതിയിലേക്ക് തോന്നുന്നുണ്ട് അമ്മച്ചി അമ്മച്ചി അമ്മച്ചിക്ക് ഇത് എക്സ്പീരിയൻസ് ഫീൽ നമ്മളെ പോലുള്ള ധൈര്യത്തിൽ ആ ധൈര്യം എവിടെ നിന്ന് കിട്ടി അതെ ജന്മനാ ഉള്ളതാ ധൈര്യം എന്റെ അപ്പച്ചൻ ഒരു പട്ടാളകാരനായിരുന്നു അപ്പച്ച പറയും ആർക്കും ഇങ്ങനെ കുമ്പിട കാര്യമില്ല നമ്മൾ നമ്മുടെ കാര്യം അല്ലാതെ എന്തെങ്കിലും വന്നാൽ പോയി പണി നോക്കാൻ നേരിട്ട് പറയാ അതിന് ആ അത് തന്നെ ആ ഒരു ഇതാണ് ആ പട്ടാളക്കാരന്റെ ആ ഒരു ഇതുണ്ടല്ലോ നമുക്കുണ്ടല്ലോ ആ ആ ഒരു രീതിയാണ് അത് അങ്ങനെ ഒരു ഇത് കിട്ടിയേക്കണം എനിക്ക് മാത്രമുള്ള വീട്ടിലെല്ലാരും പറയും ധൈര്യം

പേടിയായി പേടിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊരു അതിനെ പറ്റി അറിയത്തില്ല ചിന്ത ഉള്ളന്ന് പറഞ്ഞാൽ നമ്മൾ കടലിലേക്ക് ചാടുമ്പോ വലിയ തിമംഗലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ലല്ലോ അങ്ങനെ തോന്നുന്നില്ല കാരണം തിമംഗലമാണല്ലോ അമ്മച്ചി വെള്ളത്തിലുള്ള പക്ഷെ ആക്ച്വലി എനിക്ക് തോന്നുന്നത് സ്ക്രൂബ ഡൈവിംഗ് നല്ല സേഫ് ആയിട്ടാണ് ചെയ്യുക അവരൊക്കെ എന്തായാലും ട്രൈ ചെയ്യണം ഞാൻ ചെയ്തിട്ടുണ്ട് ഗോവ പോയ സമയത്ത് ആണോ അമ്മച്ചി കൂടെ ചെയ്തിട്ടാണ് നമുക്ക് ഒരുമിച്ച് ഒരു ദിവസം പോവാം എനിക്ക് താല്പര്യമുണ്ട് അമ്മച്ചിയുടെ കൂടെ പോയിട്ട് നമുക്ക് ഒരുമിച്ച് ഒരു സ്ക്യൂബ ഡൈവിംഗ് ചെയ്തിട്ട് വരാം അല്ലേ ഗൂഗിൾ ഫോണും മീഡിയ ലോകമെമ്പാടുമുള്ള നമ്മുടെ മലയാളികളോട് പറയാനുള്ള ഒരു സന്ദേശം എന്തായിരിക്കും എല്ലാവർക്കും അവസരം നമുക്കറിയത്തില്ലോ എല്ലാവരുടെയും എന്താ അവസരം കിട്ടിയാൽ അത് ഇതിന് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വിനിയോഗിക്കുക ചെറുപ്പക്കാർ പിള്ളേരൊക്കെ ഉണ്ടല്ലോ ഇഷ്ടംപോലെ പിന്നെ എന്നെപ്പോലെ പ്രായമുള്ള ആൾക്കാർക്കും അവരിങ്ങനെ വീട്ടിൽ തന്നെ അടഞ്ഞ് കുത്തിയിരിക്കുകയാണല്ലോ അവരെ ഒരിക്കലും പുറം തള്ളാതെ മുൻനിരയിലേക്ക് അവരുടെ അവർക്കുടെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കി അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒറ്റപ്പെട്ട ഒരാളാണല്ലോ അന്നേരം ആ ഒറ്റപ്പെട്ടലിൻ്റെ വിഷമം എനിക്കറിയാവല്ലോ അപ്പോൾ ഇതുപോലുള്ള അനേകം ആൾക്കാരുണ്ട് അങ്ങനെയുള്ള ആൾക്കാർ സമൂഹം പിന്തള്ളരുത് അവരെ സമൂഹം ചേർത്ത് പിടിക്കണം ഓരോരുത്തർക്ക് സന്ദേശാണ് താങ്ക്യൂ സോ മച്ച് അമ്മാച്ചി കണ്ടതിൽ വളരെ സന്തോഷം ഇങ്ങനെ തര അമ്മാച്ചി എനിക്ക് ഈ ജീവിതത്തിൽ കിട്ടတာ അറിയുന്നില്ല താങ്ക്യൂ സോ മച്ച് നല്ലൊരു ഇൻ്റർവ്യൂ ആയിരുന്നു അവരോട് ഒരു ഹായ് ബൈ എന്നൊക്കെ പറയാണ്ടേ ഹായ് സന്തോഷം നമുക്ക് പിന്നെ ഒരു ദിവസം കാണാം താങ്ക്യൂ സോ മച്ച് ബൈ ഹായ് ആ വാൾക്കം ബാക്ക് ടു ദി ഗ്രൗണ്ട് താങ്ക്യൂ ഫോർ ജമ്പിംഗ് യു ഹแഡ് എ ഗുഡ് ടൈം